മറ്റേ മോട്ടർ അടിച്ച് കഴിക്കില്ല, മോട്ടർ ഇപ്പോൾ കയറ്റി വെക്കാം.
ആ,
തുടക്കത്തിന്റെ ബ്ലാക്ക് ആണല്ലോ.
പിന്നെ ഇങ്ങോട്ട് വാരി എടുക്കണ്ടല്ലോ.
നിങ്ങൾക്ക് എത്രയാണ്?
അപ്പൊ പതിനഞ്ച്.
ഇതിപ്പോ എന്താ പരിപാടി? വലയിലേക്ക് എടുത്തിടണേ?
അത് ഇപ്പോ ഇത് കൊണ്ടുപോകണമെങ്കിൽ അഞ്ച് മണിയാവും.
ആ, വൈകുന്നേരം.
ആ, അപ്പൊ ഈ വെയിൽ കൊണ്ട് കഴിഞ്ഞാല് ഇത് ചൂടാറ്റിയാൽ പൊട്ടിപ്പോകും.
ആ ആ
അപ്പൊ നമ്മളിനി ഇതിപ്പോ കുറച്ച് കഴിഞ്ഞാൽ വെള്ളം വേലിയേറ്റാവും.
അപ്പൊ ഇവിടൊക്കെ കരയി വരും, വെള്ളം കയറും.
അല്ല, ഇവിടൊക്കെ വെള്ളം വെള്ളം കൂടുതലാവും.
ആ
ആ, അപ്പൊ ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോഴേ ഞങ്ങളിത് വൃത്തിയാക്കാൻ നിൽക്കുള്ളൂ. അപ്പൊ നമ്മള് കംപ്ലൈന്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടണേ.
ആ ഇപ്പൊ റീറ്റെയിൽ ആവശ്യമുള്ളവർക്ക് ഇപ്പൊ അവിടുന്ന് അങ്ങനെ കൊടുത്തു കൊണ്ടില്ല.
ആ, റീറ്റെയിൽ ആവശ്യമുള്ളവർക്ക് നമ്മൾ ഇവിടുന്ന് എടുത്തിട്ടാണ് കൊടുക്കുന്നത്.
ആ, കച്ചവടക്കാർക്ക് മറ്റുള്ളവർക്ക് കൊണ്ടുപോകണ്ടല്ലോ.
ആ, എല്ലാവർക്കും കൊടുക്കാം.
ഇപ്പൊ വെള്ളത്തിൽ തന്നെ ജീവനോട് കൂടിയിട്ട് ഇതിനെ കീപ്പ് ചെയ്യാനുള്ള പരിപാടിയായിട്ട് ചെയ്യണേ. ഇന്ന് ഇനിയിപ്പോ എത്ര കിലോ ഹാർവെസ്റ്റ് ചെയ്യും?
ഇന്നൊരു ആയിരം കിലോ എടുക്കും.
ഇന്നൊരു ആയിരം കിലോ ആയിരം കിലോ ഓർഡർ അതിന് കൂടുതലുണ്ട്, അത്ര ആവുള്ളൂ.
ആയിരം കിലോ എടുക്കും അല്ലേ? ഓർഡർ ഉണ്ടല്ലേ? ആ ആ എത്ര മണിയാവും ഇനിയിപ്പോ പണി തീരണമെങ്കിൽ?
ഇത് ഞങ്ങൾ പണി കഴിഞ്ഞ് പോയൊരു ആറ് ഏഴ് മണിയൊക്കെ.
ഇന്നൊരു ആറു മണി ആവുന്നേ.
അപ്പൊ ഇനി ഫ്രഷ് കല്ലുമ്മക്കായ വേണമെന്നുണ്ടെങ്കിൽ പുറത്തൂർക്ക് ഇങ്ങോട്ട് പോരിട്ടാ. നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി.